ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഉറക്കമായോ? ആരെയും കാണുന്നില്ലല്ലോ. ഉം. ഹായ് ഹായ് മച്ചാ, ആരോ ആരോ ഒരാൾ ലൈവ് കാണുന്നുണ്ടല്ലോ. ഏ കമൻറ്റ് ബോക്സിൽ വായോ? പോയോ? ഹായ് മച്ചാന്മാരെ, ആരോ എല്ലാവരും വന്ന് എത്തി നോക്കി പോകുന്നേ ഉള്ളൂ, ആരും കമൻറ്റ് ബോക്സിൽ വരുന്നില്ലല്ലോ. വായോ വായോ, കമൻറ്റ് ബോക്സിലായോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഹായ്, വായോ. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഏ മച്ചാന്മാരെ, എല്ലാവരും വന്നിട്ട് കമൻറ്റ് തന്നെ, ഒരു ഹായ് തന്നെ. ഞാൻ ദേ ഓൺ ഡ്യൂട്ടിയിലാണ് ഇവിടെ പോസ്റ്റ്.
ഷെഫിൻ ചേട്ടോ ആടാ ഹായ്. Hi hi. Bill buddy, bill ബോബിയോ, bill Bobby ആരാ? ഹോള, ഹോള അല്ലടാ, ഹല. ഹായ്ടാ, ഹായ്. എന്താ പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ? അതോ എന്നെ പോലെ ഡ്യൂട്ടിയിലാണോ? ഏ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഏ പറയൂ പറയൂ. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന വിഷയമാണല്ലോ നമ്മുടെ ശബരിമല കൊള്ള. അതിനെപ്പറ്റി നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്? പറ. നമ്മുടെ പിണറായി മാമൻ കട്ടിട്ടില്ല എന്ന് പറയുന്നു. ഏ എന്നാ പിണറായി മാമൻ്റെ ടീമാണ് കട്ടതെന്ന് പറയണു. ഏ കടുവ, ഹായ് ഹായ് കടുവാരാ. യെസ്, ഡ്യൂട്ടി കഥാന किधर जा रहे हैं? ड्यूटी फिनिश है, ठीक है जा. ആ പറഞ്ഞോ, എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഏ എല്ലാവരും കൂടി കട്ടുമുതൽ മുടിച്ചിട്ട് കേരളം ഒരുവിധമൊക്കെ തീരാറായി. ഇനി കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് കേരളം തന്നെ ഉണ്ടാവും എന്നുള്ള ഡൗട്ടല്ലേ? ഏ എന്ത് ചെയ്യാനാന്ന് പറ. എത്ര കോടിയുടെ മുതലല്ലേ? ഏ നമുക്കൊക്കെ ഇരിക്കപ്പുറതി ഇല്ലാണ്ട് വന്നാൽ നമ്മൾ ദൈവത്തെ വിളിക്കും. ഇപ്പോൾ ദൈവത്തിന് തന്നെ അവിടെ ഇരിക്കപ്പുറതി ഇല്ലാത്ത അവസ്ഥയായി അല്ലേ? പറയൂ, എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളോട് പറയൂ. എന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കണേ? ഏ ദേവസ്വംകാരും നമ്മളെ പോറ്റി, എന്താ പുള്ളിയുടെ പേരെന്തായിരുന്നു? നമ്മളെ കിളിമാനൂരുകാരൻ, അതങ്ങനെ ഒരുത്തൻ അല്ലേ? എന്തായാലും ഒന്നും മിണ്ടാതെ, ആരുടെ റിപ്ലൈ ഇല്ലോ. കടുവ മാത്രം ഇമോജി ഇട്ട് കളിക്കുന്നുണ്ട്, വേറെ ആരും ഒന്നും മിണ്ടുന്ന പോലുമില്ല. എല്ലാവരും ചേച്ചിമാരുടെ ലൈവ് കാണാൻ പോയേക്കാണോ? ഏ പറയ് പറയ്. ഉം. പോയോ എല്ലാരും പോയോ? ഏ പേടിയാ, അതാരും ഒന്നും മിണ്ടാതെ. അതെ അതെ, എല്ലാരും പേടിക്കണം. രാജഭരണമാണല്ലോ ഇപ്പോ, അപ്പൊ എല്ലാരും പേടിക്കണം. എന്ത് ചെയ്യാനാന്ന് പറയാ, ആരും പേടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളൊക്കെ ഈ നാട്ടിലെ പൗരന്മാരല്ലേ. നമ്മളൊക്കെ ഇതൊക്കെ കണ്ടും കേട്ടും സഹിച്ചും എത്ര നാളല്ലേ. ഉം. ചുമ്മാ ഇതുവഴി പോയപ്പോൾ കേറിയതാ. ആഹാ, എന്തായാലും കേറിയത് നന്നായി. എനിക്കാണെങ്കിലും മിണ്ടാനും പറയാനും ആരും ഇല്ലാണ്ടിരിക്കുവായിരുന്നേ. ഓൺ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ രണ്ട് മണി വരെ ഡ്യൂട്ടി ഉണ്ട്. ഇപ്പോൾ സമയം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി കുറേ സമയം കിടക്കണം. നല്ല ഹായ്ടാ, ഹായ്. ഉറങ്ങുവാണ് ബ്രോ? ഉറങ്ങുവാണോ? Good night. എങ്ങനെ ഇരിക്കുന്നു? അപ്പോഴേക്കും പോയി കടുവയും പോയി. മറ്റേ പഞ്ചാബി ഹൗസിലെ ദിലീപ് പറയുന്ന പോലെ. അപ്പൊ എനിക്ക് സംസാരിക്കാൻ ഇവിടെ ആരുമില്ല അല്ലേ? ഉം. ഇത് പറഞ്ഞിട്ട് പോകുന്ന എൻ്റെ പേര് മറക്കാതിരുന്നാൽ മതി. കടുവ. ആ പിന്നല്ലാണ്ട് കടുവ മച്ചാനെ നമ്മൾ മറക്കുമോ? എല്ലാവരും നമ്മൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ കടുവ മച്ചാനെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള പ്രചോദനം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമുക്ക് എനിക്ക് നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, പ്ലേ കബഡി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഞാനും നമ്മുടെ ഒരു ചേട്ടൻ, ജനം ടി വിയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു ചേട്ടനും കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു ഇതാണ്. ഞാൻ ആക്ച്വലി കബഡി പ്ലെയറാണ്. അപ്പോൾ നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നു പ്ലേ കബഡി എന്ന് പറഞ്ഞിട്ട്. അത് ഈ കബഡിയുടെ മാച്ചസ് നമ്മളെ ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ്, നാഷണൽ മീറ്റുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കബഡി മാച്ചസ് മാത്രമാണ് ഞാനതിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളത് ചെയ്തുകൊണ്ടിരുന്ന അതിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ചാനലായിരുന്നു. പിന്നെ നമ്മൾ ഈ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതിന് ശേഷം വീഡിയോ കാര്യങ്ങൾ, ഗെയിം അല്ലെങ്കിൽ മീറ്റുകളൊന്നും കാണാൻ പോകാനോ ഒന്നിനും പറ്റാത്ത ഇതിലേക്ക് വന്നപ്പോഴത്തേക്ക് ചാനൽ പൂട്ടിപ്പോയി. ഇപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ വീണ്ടും ചാനൽ തുടങ്ങാനൊരു ആഗ്രഹത്തിൽ നമ്മൾ ഞാനിപ്പോൾ ഈ ചാനൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്, പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യട്ടോ. ഏഹ് സബ് ലൈക്ക് thank യുടാ, thank you, thank you so much. എല്ലാവരും പോയോ? ഇപ്പോൾ രണ്ടുപേരായല്ലോ ലൈവ് കാണുന്നത്, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? എല്ലാവരും ഉറങ്ങാൻ പോയതാ. മച്ചന്മാരെ കമൻറ്റ് ബോക്സിൽ പോയോ? ഒരു ഹായ് താ. ഏ എൻ്റെ ലൈവ് കാണുന്ന ഇപ്പോൾ എത്ര പേരുണ്ട്? ബോയ്സ് ബോയ്സ് എത്ര പേരുണ്ട്? മൊത്തം മൂന്ന് പേരാണ് ഇപ്പോൾ ലൈവ് കാണുന്നത് തോന്നുന്നു അല്ലേ? എത്ര ബോയ്സ് അല്ല ഇതില്? എല്ലാവരും ഒന്ന് ഹായ് തന്നെ. ഹായ് തന്നാലേ നിങ്ങളുടെ പേര് എനിക്കറിയാൻ പറ്റൂ, കാണുന്നവരൊക്കെയാന്ന്. ഏ ഇതാരൊക്കെ കാണുന്നതെന്ന് നമുക്ക് അറിയണമെങ്കിൽ നിങ്ങളൊരു ഹായ് തന്നാലേ അറിയൂ. ഏ പോയോ? എല്ലാവരും പോയോ? എല്ലാവരും പോയെന്ന് തോന്നുന്നു. ആ അഞ്ചു പേര് വന്നല്ലോ. എല്ലാവരും ഒരു ഹായ് തന്നേ മച്ചാന്മാരെ, ഒരു ഹായ് തന്ന് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് സപ്പോർട്ടിന് വേറെ ആരുമില്ല, നിങ്ങളൊക്കെ തന്നെയുള്ളൂ. ഏ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ആയോ? എന്തെങ്കിലുമൊക്കെ റിപ്ലൈ തായോ? എന്നാലേ നമുക്ക് സംസാരിക്കാനും എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരും. ഇതിപ്പം ഞാൻ തന്നെ എന്നോട് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോൾ ലൈവ് വന്നാലും അതാണ് അവസ്ഥ. ഏ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കും, വേറെ ആരും ഉണ്ടാവില്ല. ഇപ്പോൾ ദേ വന്നു പോയി ഇങ്ങനെ നിൽക്കുക. എല്ലാവരും വരും കേട്ടോ, എല്ലാവരും ഇങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ കയറി നോക്കും. ലൈവ് ഇങ്ങനെ സ്കിപ്പ് ചെയ്തേ പോകുന്ന വഴിക്ക് വരുന്നതാണ്. ഈ ചേച്ചിമാരുടെ ലൈവ് നോക്കി പോണ മച്ചാന്മാരാണ് കൂടുതലും. വരും, വരുമ്പോഴത്തേക്കും നോക്കുമ്പോൾ ഞാൻ ഏ ഇതേതാ ഈ തടിക്കാരൻ, വേണ്ട ഏവൻ വേണ്ട, വല്ല ചേച്ചിമാരെ ആൻറ്റിമാരെ കിട്ടുമെന്ന് നോക്കാം എന്നുള്ള രീതി അപ്പോഴേ പോകണം.
ഏ ചുമ്മാ കേട്ടോ, തമാശയ്ക്ക് പറയുന്നതാണേ. നമുക്ക് നിങ്ങളൊക്കെ ഉള്ളൂ സപ്പോർട്ട് തരാനായാലും സംസാരിക്കാനായാലും എല്ലാം. അപ്പോൾ കാണുന്നവർ ജസ്റ്റ് ഒന്ന് ഒരു സബ്സ്ക്രൈബ് തരിക, ലൈക്ക് തരിക, അത്രേ ഉള്ളൂ. ഞാൻ തമാശയ്ക്ക് പറയുന്നതാണ്. ചേച്ചിമാരുടെ ലൈവ് കാണുന്നവർ ഒന്നും കുറ്റം പറയാനൊന്നുമില്ല. ചേച്ചിമാർ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ലൈവ് ഇടുന്നത്. അത് കാണാം, കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ കൂട്ടത്തിൽ പാവങ്ങളായ നമ്മളെയും കൂടി ഒന്ന് പരിഗണിക്കുക. ഒന്നും വേണ്ട, നിങ്ങൾ ഇങ്ങനെ ചേച്ചിമാരെ തപ്പി പോകുന്ന വഴിക്ക് നമ്മുടെ ലൈവ് കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിച്ച് നടക്കരുത്, ആകാശത്തേക്ക് വെടി വയ്ക്കരുത്. ഏ പാവം കാക്കകൾ പറ സമാധാനമായി പറന്നോട്ടെ അല്ലേ? ഏ നിങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് നമ്മുടെ ലൈവ് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഹായ് തരിക, നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, അത്രയേ ഉള്ളൂ. ഏ ഒന്ന് നമ്മളെയും കൂടി സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും ഇങ്ങനെ ചേച്ചിമാരെ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതിയെന്നേ, അല്ലെങ്കിൽ ആൻറ്റിമാരെ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതിയോ? നമ്മളെപ്പോലുള്ള പാവങ്ങളെയും കൂടി സപ്പോർട്ട് ചെയ്യുന്നേ. ഏ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും വേറെ ആരും ഇല്ലാന്നേ, നിങ്ങളൊക്കെ തന്നെയുള്ളൂ. നിങ്ങളല്ലേ നമ്മുടെയും ബലം. ഏ നമ്മുടെ മച്ചാന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആര് സപ്പോർട്ട് ചെയ്യാനാ? അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെയും കൂടി ഒന്ന് മുന്നോട്ട് കൊണ്ടുവരിക. ഏ ഏ കണ്ടില്ലേ തുമ്പിയൊക്കെ ഇപ്പോൾ വൈറലാ. തുമ്പിയൊക്കെ വൈറലായത് കണ്ടില്ലേ? അതൊക്കെ നമ്മുടെ മച്ചാന്മാരുടെ സപ്പോർട്ടാണ്. എനിക്കറിയാം, നമ്മുടെ മച്ചാന്മാർ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും മുന്നോട്ട് വരും. തുമ്പിയെ പോലെ അല്ല കേട്ടോ. ഏ മച്ചാന്മാരൊക്കെ സപ്പോർട്ട് ചെയ്താലേ നമുക്കും കൂടുതൽ വീഡിയോസ് ആയാലും ലൈവായാലും ഒക്കെ വരാൻ ഒരു ഇത് വരും. അപ്പോൾ മച്ചാന്മാർ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും പോയോ? ആരുടെ അനക്കമില്ലല്ലോ. സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അപ്പം പൊക്കളെ ഏത് ചെയ്യാരാന്ന് പറ. നമ്മുടെ കൊല്ലംകാരാരെങ്കിലും ലൈവ് കാണുന്നുണ്ടോ? ആകെ രണ്ട് പേരാണുള്ളത്. മച്ചന്മാരെ റിപ്ലൈ തായോ. എവിടെ സ്ഥലം, എന്താ പേര്, എന്ത് ചെയ്യുന്നു? മിണ്ടൂല, പിണക്കാണോ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഉയിര് പോയാൽ നിനക്ക് റിപ്ലൈ വരൂലടാന്ന്. നാല് നാല് പേര് ലൈവ് കാണുന്നുണ്ട്. ആരെങ്കിലും ഒരാളെങ്കിലും വായോ, എന്തെങ്കിലും ഒരു ഹായ് എങ്കിലും തായോ. ആ പത്ത് പേരായാലോ. മച്ചന്മാരൊക്കെ പോകുന്ന വഴിക്ക് കയറി നോക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഏ കമൻറ്റ് ബോക്സിൽ വായോ, ആരെങ്കിലുമൊക്കെ വായോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാലോ. ഏ സജു എവിടെയാണ്? ഞാൻ ഇപ്പം മലപ്പുറത്താണ് ബ്രോ. ഞാൻ എൻ്റെ സ്ഥലം കൊല്ലമാണ്. കൊല്ലത്ത് കൊല്ലം ട്രിവാൻഡ്രം ബോർഡറാണ് കറക്റ്റ് പറഞ്ഞാൽ. ഇവിടെ പാരിപ്പള്ളി എന്നൊക്കെ പറയും. ഇവിടെ വർക്കലയൊക്കെ അറിയോ? വർക്കലയ്ക്കൊക്കെ അടുത്തായിട്ട് വരും. ബ്രോ എവിടെ സ്ഥലം? ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഇവിടെ മലപ്പുറത്താണ്. മലപ്പുറത്ത് പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ബ്രോ എവിടാണ്? ഞാൻ റെസ്റ്റോറൻറ്റ് ഫീൽഡാണ് ബ്രോ. റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യാണ്. ഇത് റെസ്റ്റോറൻ്റാണ് വർക്ക് ചെയ്യുന്നത് കണ്ടോ, നമ്മുടെ റെസ്റ്റോറൻറ്റിലാണ്. ഇന്ന് നൈറ്റാണ് ഷിഫ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് മണി വരെ ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടിയിൽ ഇവിടെ ഗസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ പോസ്റ്റ് അടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ലൈവിൽ വരുന്നാൽ ആരെങ്കിലുമൊക്കെ കിട്ടുമല്ലോ മിണ്ടിയും പറഞ്ഞിരിക്കാം. നമുക്ക് പിന്നെ കാമുകിയോ ഭാര്യയോ ഒന്നുമില്ല മിണ്ടാനും പറയാനേ. ഇത് ഇപ്പോൾ ഒമാനിൽ. ഒമാനിലാണോ? ഓക്കെ. എന്ത് വർക്കാണ് ബ്രോ? എവിടെ നാട്ടിലെവിടെയാ സ്ഥലം? ഒമാനിൽ എന്താണ് ബിസിനസ്സാണോ വർക്ക് ചെയ്യാണോ അതോ എന്താണ് പരിപാടി? എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഷോപ്പിംഗ് മാളിൽ വർക്ക് ചെയ്യുന്നു. Okay bro, okay. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി ഇനി? റൂമിലാ? കഴിച്ചു. ഓക്കെ. എന്തായിരുന്നു സ്പെഷ്യല്? ആ ഇന്ന് എന്തായിരുന്നു ഫുഡ്? സ്പെഷ്യൽ ഫുഡ് എന്തായിരുന്നു?
ബാക്കി മച്ചാന്മാരാരും ഒന്നും റിപ്ലൈ ഇല്ലല്ലോ, സ്പെഷ്യൽ ഒന്നുമില്ല. ഓക്കെ, എങ്ങനെ പോകുന്നു പ്രവാസ ജീവിതമൊക്കെ? ഉം. സ്ഥിരം പ്രവാസികളോടുള്ള ചോദ്യമാണല്ലോ, പ്രവാസ ജീവിതം എങ്ങനെ പോകുന്നു, കഷ്ടപ്പാടാണോ? വേറെ ആരും റിപ്ലൈ ഇല്ലല്ലോ. ബാക്കിയുള്ളവർ ഹായ് എങ്കിലും തായോ? പോയോ സജീവ് ബ്രോ പോയോ?
പുറത്ത്
എന്താ കുടിക്കാനാണോ ഫുഡ് കഴിക്കുന്നുണ്ടോ?
ചപ്പാത്തി.
ചപ്പാത്തിയാണ്.
രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതിയോ? രണ്ട് ചപ്പാത്തി മാത്രം.
കറി എന്താ? എന്താ കറി?
കറി അമ്മിക്കല്ല് കറി ഉണ്ടാവും, പിന്നെ പള്ളിക്കറി ഉണ്ടാവും.
എന്ത് കറി?
അമ്മിക്കല്ല് കോഴിക്കറി, ചിക്കൻ ആണെങ്കിൽ അമ്മിക്കല്ല് കോഴിക്കറി ഉണ്ടാവും. പിന്നെ ബീഫിൽ പള്ളിക്കറി അറിയാം.
പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന ഏതാ?
പെട്ടെന്ന് കിട്ടുന്ന ബിരിയാണി ഉണ്ട്, ഒരു പന്ത്രണ്ട് മണിക്ക് ബിരിയാണി.
അതല്ല, കറി.
കറിയിലോ അതിൽ പള്ളിക്കറി
പെട്ടെന്നോ?
ഒറ്റ പോർഷനാണ്, ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. കറിയെല്ലാം ഒറ്റ പോർഷനേ ഉള്ളൂ.
അത് കഴിക്കണം.
ജ്യൂസ് മതിയോ?
ദിവസം തന്നെ.
Juice watermelon, pineapple, grape, orange.
എനിക്കൊന്നും വേണ്ട. രണ്ട് ചപ്പാത്തി ഒരു കറി ഉണ്ട്.
രണ്ട് ചപ്പാത്തി ഒരു കറി. ആ, പള്ളിക്കറി പള്ളിക്കറി രണ്ട് ചപ്പാത്തി.
പിന്നെ കേട്ടാ, മറ്റേ ബീഫ് മറ്റേ സാധനം പെട്ടെന്ന് കിട്ടുമോ?
അമ്മിക്കല്ലോ പെട്ടെന്ന് കിട്ടുക. അമ്മിക്കല്ലോ പള്ളിക്കറി പള്ളിക്കറി അമ്മിക്കല്ല് കിട്ടും. പെട്ടെന്ന് കിട്ടുന്നത്
ഇത് മതി.
രണ്ട് ചപ്പാത്തി ജ്യൂസ് വേണോ?
ലേറ്റായോ?
സുഷി, ടീ ഉണ്ടല്ലോടാ? ടീ ഉണ്ടല്ലോ അല്ലേ? ടീ ടീ ചായ. രണ്ട് ലൈറ്റ് ടീ, രണ്ട് ചപ്പാത്തി, ഒരു ബീഫ് പള്ളിക്കറി. അപ്പോൾ മച്ചന്മാരെ, ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഡ്യൂട്ടി കയറാണ്. അപ്പോൾ പിന്നെ കാണാം, ബൈ.